രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
അഴീക്കോട് സിതീ സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന് തുടക്കമായി. സീതി സാഹിബ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പി ടി എ പ്രസിഡന്റുമായ നൌഷാദ് കൈതവളപ്പിൽ നിർവഹിച്ചു.
സമ്മാനം നേടാത്ത മിടുക്കന്മാരായ വിദ്യാർത്ഥികളും നമ്മുടെ സ്കൂളിന്റെ അകത്തുണ്ട്. ഇവരെല്ലാം കൂടിച്ചേരുന്നതാണ്. സമ്മാനം കിട്ടുന്നവരും സമ്മാനം കിട്ടാത്തവരും എല്ലാവരും കൂടിച്ചേരുന്നതാണ് നമ്മുടെ കലാലയം എന്ന് പറയുന്നത്. ഈ കലാലയം അതൊരു ജീവിതമാണ്. ആ ജീവിതത്തിൽ വിജയിച്ചവരും വിജയിക്കാത്തവരും എല്ലാവരും ഉണ്ടാകാം. വിജയിച്ചവർ മാത്രമല്ല നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല മേഖലകളിലും വിജയിക്കാൻ കഴിയാത്തവരും അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വലിയ പ്രയത്നങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അപ്പം എന്റെ കുട്ടികൾ, മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് സമ്മാനം നേടലല്ല പ്രധാനപ്പെട്ടത്, പകരം മത്സരത്തിൽ പങ്കെടുക്കുക, ഞാനിവിടെ പഠിച്ചിരുന്നു അല്ലെങ്കിൽ ഞാനിവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ് എന്ന് അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കേണ്ടത്, എല്ലാ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും നാം ചെയ്യുന്നത് ഞാനിവിടെ പഠിച്ചിരുന്നു എന്നുള്ള ഒരു അടയാളപ്പെടുത്തലാണ്, ഞാനിവിടെ ജീവിച്ചിരുന്നു എന്നുള്ള ഒരു അടയാളപ്പെടുത്തലാണ്. അത്തരം അടയാളപ്പെടുത്തലുകളാണ് നമുക്കാവശ്യം. അത്.
P T A vice president Manaf അധ്യക്ഷത വഹിച്ചു.
ിലെ ഈ സ്കൂൾ ഗ്രൗണ്ടിലെ ഇതേ വേദിയിൽ നിന്നുള്ള കലോത്സവത്തിൽ നിന്നാണ് അവന്റെ തുടക്കം തന്നെ. ഓരോ കുട്ടികളും ഓരോ ഉയർച്ചയും അവരെ സംഘ അവരെ കലാപരമായുള്ള എല്ലാ ഉയർച്ചകൾക്കും ആദ്യ പടിയാണ് ഇതുപോലുള്ള കലോത്സവം.
ചടങ്ങിന് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക കെ എ റുബീന ടീച്ചർ സ്വാഗതം പറഞ്ഞു.
കുട്ടികളുടെ കലാപരിപാടികളാണ്. കുട്ടികളുടെ മികവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയാണ് സ്കൂൾ യുവജനോത്സവ വേദി എന്ന് പറയുന്നത്. സ്കൂൾ യുവജനോത്സവം എന്ന് പറഞ്ഞാൽ അതൊരു മത്സരമായി മാത്രം കാണാതെ കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി കാണേണ്ടതാണ്. നമുക്ക് കഴിഞ്ഞ വർഷം തൃശ്ശൂർ ജില്ലയ്ക്ക് സംസ്ഥാനതലത്തിൽ സ്വർണ്ണക്കപ്പ് നേടാൻ സാധിച്ചു എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിലേക്ക് നമ്മുടെ സ്കൂളിൽ നിന്നും മിടുക്കന്മാരായ കുട്ടികൾ.
പി ടി എ ഭാരവാഹികളും അധ്യാപകരും സംസാരിച്ചു. S R G convener Fasal master നന്ദി പറഞ്ഞു.